പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള പക്ഷി ഏത്? പ്രാവ്, കാക്ക, തത്ത, മൈന. പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള പക്ഷി പ്രാവാണ്. കേരളത്തിലെ ആദ്യത്തെ ഹോമിയോ കോളേജ് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ. കേരളത്തിലെ ആദ്യത്തെ ഹോമിയോ കോളേജ് തിരുവനന്തപുരം ജില്ലയിലാണ്. ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയ ഏത്? Salmonella, Anopheles, Monas, Coprophilus. ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയ സാൽമൊണല്ലയാണ്. കരളിൽ നിർമ്മിക്കപ്പെടുന്ന വിഷവസ്തു ഏത്? Ammonia, carbon dioxide, urea, fibrinogen. കരളിൽ നിർമ്മിക്കപ്പെടുന്ന വിഷവസ്തു അമോണിയയാണ്. പഞ്ചസാരയുടെ തന്മാത്രയിൽ അടങ്ങിയിരിക്കുന്ന ആറ്റങ്ങളുടെ എണ്ണം എത്ര? 25 എണ്ണം, 35 എണ്ണം, 45, 55 എണ്ണം. പഞ്ചസാരയുടെ തന്മാത്രയിൽ അടങ്ങിയിരിക്കുന്ന ആറ്റങ്ങളുടെ എണ്ണം 45 ആണ്. അൾട്രാസോണിക് സൗണ്ട് പുറപ്പെടുവിക്കാൻ കഴിവുള്ള ജീവി ഏത്? നായ, കുരങ്ങൻ, വവ്വാൽ, മത്സ്യം. അൾട്രാസോണിക് സൗണ്ട് പുറപ്പെടുവിക്കാൻ കഴിവുള്ള ജീവി വവ്വാലാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷാണ്. ഏതാണ് ആ സംസ്ഥാനം? ജമ്മു കാശ്മീർ, കർണാടക, മധ്യപ്രദേശ്, നാഗാലാൻഡ്. നാഗാലാൻഡാണ്. ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ ആര്? രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഗവർണർ, സ്പീക്കർ. ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ രാഷ്ട്രപതിയാണ്. ഇന്ത്യയിലെ ആദ്യ ജിംനാസ്റ്റിക് പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തലശ്ശേരി, മാഹി, വളപട്ടണം, ചാലോട്. ഇന്ത്യയിലെ ആദ്യ ജിംനാസ്റ്റിക് പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തലശ്ശേരിയിലാണ്. സലിം അലി പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടക, തമിഴ്നാട്, ഗോവ, മണിപ്പൂർ. സലിം അലി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഗോവ സംസ്ഥാനത്താണ്.